ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്, ഇത് ഞാനിപ്പം സെയിലിനായിട്ടുള്ള ചെടികൾ ഇതായി ഒരു ഏരിയയിലാണ് അറേഞ്ച് ചെയ്ത് വയ്ക്കുന്നത്. അതിൻ്റെ മേലെയായിട്ട് ഗ്രീൻ നെറ്റെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഗാർഡനിലാണ് എല്ലാ പ്ലാന്റ്സും അറേഞ്ച് ചെയ്ത് വയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ക്ലീൻ ചെയ്തിട്ട് കുറച്ച് ഒരു രണ്ടാഴ്ചയിലും മേലെയൊക്കെ ആയി. അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുത്തില്ല, ഇതായി ഒരു അവസ്ഥയിലെത്തും. അപ്പോൾ ഇന്ന് എന്തായാലും ഞാനിതൊന്ന് സെറ്റാക്കി വയ്ക്കാമെന്ന് കരുതി. എപ്പോഴും നമ്മൾ ഒരേ ടൈപ്പിലുള്ള പ്ലാന്റുകൾ ഒരുമിച്ച് തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് പ്ലാന്റുകൾ എടുക്കാനും പിന്നെ നന നനയ്ക്കാനും ഓരോ പ്ലാന്റിനും ഓരോ രീതിയിലൊക്കെ ആയിരിക്കും നനവ് വേണ്ടി വരിക. അപ്പോൾ അതിനൊക്കെ സൗകര്യത്തിന് എപ്പോഴും അങ്ങനെ വെക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ കണ്ടില്ലേ, മൊത്തം പരന്ന് കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. അപ്പം ഞാനിതാ ആദ്യം തന്നെ ഇവിടെ ഒരു ഒരു വേസ്റ്റ് ആയിട്ടുള്ളൊരു മരത്തിൻ്റെ കഷ്ണമാണ്. അപ്പോൾ അത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ട് വെച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, എന്നാൽ അതൊന്ന് ജസ്റ്റ് വീഡിയോ എടുക്കാം, ആർക്കെങ്കിലുമൊക്കെ ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം കണ്ടില്ലേ, ഞാൻ ആ മരത്തിൻ്റെ മുകളിൽ ഇതാ ഒരുപോലെയുള്ള ടൈപ്പുള്ള ഇതൊരു സിങ്കോണിയാണ്. ഇതെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് സിങ്കോണിയാണ്. ഗ്രീനിൽ സെൻറ്ററിലൂടെ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു സിങ്കോണിയം. അപ്പോൾ ആ ടൈപ്പ് സിങ്കോണിയം ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ യെല്ലോ എപ്പീഷ്യയുടെ തൈകളാണ്. ഇതെല്ലാം യെല്ലോ എപ്പീഷ്യയാണ്. ഞാൻ ഒരു പോട്ട് ഹാങ്ങിങ് പോട്ടിൽ ഒരു പോട്ട് എപ്പീഷ്യ വാങ്ങിച്ചതായിരുന്നു. അതിൽ നിന്ന് ഒരുപാട് ഞാൻ എപ്പീഷ്യ തൈകളുണ്ടാക്കി സെയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ബാൽസം വെറൈറ്റികളാണ്. നോർമൽ കളറുകളൊന്നുമല്ല, നല്ല വെറൈറ്റി കളറുകളാണ്. പിന്നെ ഇതാ ബിഗോണി, ഈ ഒരു ടൈപ്പ് ബിഗോണി എല്ലാവരും ചോദിക്കാറുണ്ട്. അതൊക്കെ സെയിലിന് റെഡിയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു സെക്ഷനിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയും ബാക്കി ഒരുപാട് പണികളുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ക്ലീൻ ചെയ്യുന്നത് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു ഇല്ലേ. ഇപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ ഏകദേശം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സുകളും ഇതാ ഈ ഒരു സൈഡിലേക്കാണ് മാറ്റിയത്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് വെയിലിൻ്റെ ആവശ്യമില്ല. ഗ്രീൻ നെറ്റ് ഇട്ടാൽ അത്യാവശ്യം വെയിൽ കിട്ടുന്ന സൈഡിലുള്ള പ്ലാന്റ്സൊക്കെ ഞാൻ ഈ ഒരു സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ എല്ലാം ഈ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എപ്പീഷ്യ എല്ലാം ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന ചെടികളാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് അഞ്ച് വെറൈറ്റീസ് ഉണ്ട്. അതെല്ലാം ഞാൻ ഒരു സെക്ഷനിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഒരുപാട് പോട്ടുകൾ നമുക്ക് വേസ്റ്റ് ആയിട്ടുണ്ട്. അതെല്ലാം ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മണ്ണുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി പ്ലാന്റ് ചെയ്യേണ്ട സമയത്ത് അവിടെ ജസ്റ്റ് പോട്ടെടുത്തിട്ട് മണ്ണ് വെച്ചിട്ട് ചെടി നട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ഈ ഒരു സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ പ്ലാന്റ്സ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സ് വെച്ച സ്ഥലത്ത് എപ്പീഷ്യാസ് തന്നെയാണ്. ഓരോ വെറൈറ്റി എപ്പീഷ്യകളാണ് ഈ ഒരു സ്ഥലത്ത് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം എപ്പീഷ്യകളാണ്. സ്ട്രോബെറി എപ്പീഷ്യയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് സെയിലിനായിട്ടില്ല. പിന്നെ ഇതാ യെല്ലോ എപ്പീഷ്യയിൽ ഇതാ ബഡ് വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് ബഡുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ ഫ്ലവർ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഗാർഡൻ ഇങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഞാൻ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കാണിക്കാം. അതായതൊരു കലാത്തിയാണ്. ഇത് രാവിലത്തെ വെയിൽ മാത്രമേ ഈ ഒരു ഏരിയയിൽ കൊള്ളുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആ കലാത്തി ഇവിടെ വെച്ചിരിക്കുന്നത്. കലാത്തിയൊന്നും ഒരിക്കലും നമ്മൾ നല്ല വെയിലത്ത് വെക്കാൻ പാടില്ല. ഇതുണ്ടല്ലേ, ഇതൊരു നാരോ ലീഫ് കലാത്തിയ പ്ലാന്റ് ആണ്. പിന്നെ നമുക്ക് അഗ്ലോണിമ പ്ലാന്റ്, അതൊക്കെയാണ് ഞാൻ ഈ ഒരു സൈഡിലായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. ഗ്രീനിൽ വരുന്നതാണ്. ഗ്രീനും വൈറ്റുമാണ് കോമ്പിനേഷൻ. അപ്പോൾ ഇതാ ഈ ഒരു ഫ്രണ്ടിലായിട്ട് ഞാൻ ഇത്രയും ചെടികൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് താമര പോട്ടുകൾ ഈ ഒരു ചെടിയുടെ ഇപ്പുറത്തെ ഭാഗത്തായിട്ടാണ് നമുക്ക് എപ്പോഴും വെയിൽ കിട്ടുന്ന ഒരു ഏരിയ ഇതാ ഈ ഒരു സൈഡിൽ. അപ്പോൾ അവിടെയാണ് ഞാൻ എൻ്റെ താമര പോട്ടൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ റോസിന് നല്ല വെയിൽ വേണ്ട ഒരു പ്ലാന്റാണ് റോസ്. കണ്ടില്ലേ, ഇതിലൊരുപാട് ഫ്ലവർ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഫ്ലവർ കൊഴിയുന്ന ഭാഗമെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത തളിർപ്പ് വന്നിട്ട് വീണ്ടും മൊട്ടുകൾ വരും. പിന്നെ ഇതൊക്കെയാണ് എൻ്റെ താമര. ഞാനൊരു രണ്ടാഴ്ച ആയിട്ടില്ല, ഒന്നര ആഴ്ച ആയിട്ടേ ഉണ്ടാവുള്ളൂ താമരയെല്ലാം പോട്ട് ചെയ്തിട്ട്. ഇപ്പോൾ ഇതാ ഇത്രയും ലീഫുകൾ വന്നിട്ടുണ്ട്. ഒരു സ്റ്റാൻഡിങ് ലീഫും വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്നാല് പോട്ടിലായിട്ട് നമുക്കിപ്പോൾ താമരയുണ്ട്. ഇതാ ഇവിടെയുണ്ട് താമര. ഇതിന് സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നിട്ടുണ്ട്. കാവേരിയാണ് വെറൈറ്റി. നല്ല വലിയ ഫ്ലവറുള്ള ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കാവേരി. പിന്നെ ഇതാ ഒരു പെന്നിവേർട്ടിൻ്റെ പ്ലാന്റാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.